സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് രായമംഗലം ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിലെ കാർഷിക ഗ്രാമപഞ്ചായത്താണ് രായമംഗലം ഗ്രാമപഞ്ചായത്ത്. ഇരിങ്ങോൾ, കീഴില്ലം, പുല്ലുവഴി, വളയൻചിറങ്ങര, കുറുപ്പമ്പടിയടക്കം ഇരുപതോളം വാർഡുകൾ ഈ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്നു. ഇന്ന് രായമംഗലം പഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
രായമംഗലം പഞ്ചായത്തില് പന്ത്രണ്ടാം വാർഡിലാണ് താമസിക്കുന്നത്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താണ് രായമംഗലം പഞ്ചായത്ത്.
നാടിന്റെ വികസനത്തിൽ ഏറെ പ്രാധാന്യം വഹിക്കുന്ന ഒന്നാണ് അവിടുത്തെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ. അതിനു വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കേണ്ടതും അധികാരികളുടെ കടമയാണ്.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന അനേകം ക്ലബ്ബുകൾ നമ്മുടെ പഞ്ചായത്ത് ഉടനീളമുണ്ട്. പക്ഷെ പലതിന്റെയും പ്രവർത്തനങ്ങൾ പഴയകാലത്ത് നമ്മുടെ നാടിന്റെ സാംസ്കാരിക മേഖലയെ ഉണർത്തിയിരുന്ന ആ സംഘങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഒരു മന്ദീഭവിച്ച നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പലതും നിശ്ചലമായി പോയി കഴിഞ്ഞു.
എഴുത്തുകാരനും പ്രദേശവാസിയുമായ എൽദോസ് പി യോഹന്നാൻ.
ഇതിന് പഞ്ചായത്ത് ഒരു ഇടം നൽകിയാൽ അത് കുറച്ചുകൂടി സജീവമാവുകയും നാടിന്റെ സാംസ്കാരിക മേഖല ഉണരുന്നതിനും സാധ്യമാവുമെന്ന് തോന്നുന്നു. പഞ്ചായത്തിന്റെ ഓഡിറ്റോറിയം പൊതുവെ ഇത്തരം ക്ലബ്ബുകളുടെയോ സാംസ്കാരിക പ്രവർത്തന മേഖലയ്ക്ക് ഇടം കൊടുക്കുകയും അതിന്റെ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് സ്ഥലം ഒരുക്കി കൊടുക്കുകയും മഴുവന്നൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഗ്രാമാമ്പലം എന്ന് പറയുന്ന ഒരു പൊതുയിടം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ വിവിധ ക്ലബ്ബുകൾക്ക് ആർക്ക് വേണമെങ്കിലും ഒന്ന് പ്രോഗ്രാം ചെയ്യാം. അതുപോലെ രായമംഗലം പഞ്ചായത്തിൽ അത്തരം ഒരു ഇടമുണ്ടെങ്കിൽ ഏതൊരു ക്ലബ്ബുകൾക്കും പൊതു സ്ഥാപനങ്ങൾക്കും പ്രോഗ്രാം ചെയ്യുന്നതിനും അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമുള്ള ഒരു പൊതു സ്ഥലമായി മാറ്റാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു നമ്മൾ വിട്ടുവരുന്ന സി അയ്യപ്പ മാഷ്. എഴുത്തുകാരനും കോളേജിലെ അധ്യാപകനുമായിരുന്ന നമ്മൾ വിട്ടുവരുന്ന സി അയ്യപ്പ മാഷ്. അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്മാരകം, ഇത്രയും വലിയൊരു മനുഷ്യൻ ഇവിടെ ജീവിച്ചിരുന്നു എന്നുള്ളത് ഇന്നും വിസ്മരിക്കപ്പെടുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഒരു ഉചിതമായ ഒരു സ്മാരകം രായമംഗലം പഞ്ചായത്തിൽ വേണമെന്നുള്ളൊരു അഭിപ്രായം കൂടിയാണ് എനിക്കുള്ളത്. അദ്ദേഹം എഴുതിയ ഇടങ്ങളെല്ലാം ഇന്നും കീഴില്ലത്തിന്റെയും ഐരാപുരത്തിന്റെയും വളയഞ്ചിറങ്ങരയുടെയും എല്ലാം ഓർമ്മകൾ നിലനിൽക്കുന്ന ഇടങ്ങൾ അദ്ദേഹത്തിന്റെ എഴുത്തിൽ ഉടനീളം കടന്നുപോയിട്ടുണ്ട്. ഇത്രയേറെ ഈ ഭൂപ്രദേശത്തെ അടയാളപ്പെടുത്തിയ ഒരു വ്യക്തി നമ്മുടെ ഈ പഞ്ചായത്തിൽ ഇല്ലെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലുള്ള പല ആളുകളും അദ്ദേഹത്തെ വായിക്കാത്തവർ പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത്തരം ഒരു വ്യക്തിയെ ഉചിതമായ ഒരു സ്മാരകം രായമംഗലം പഞ്ചായത്തിലുണ്ടായാൽ കൊള്ളാമെന്നുള്ളൊരു ആഗ്രഹം കൂടി എനിക്കുണ്ട്.
കർഷകനായ പത്മകുമാർ.
എറണാകുളം ജില്ലയിലെ പുല്ലൂരി കരയിൽ നെല്ലിമോളം ഭാഗത്ത് രായമംഗലം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ താമസക്കാരനാണ്. എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൃഷിയാണ്. അന്ന് നെൽകൃഷിക്കായിരുന്നു പ്രാധാന്യം കൂടുതൽ. ഇതുവരെ കൃഷിയായി, ഇപ്പോഴും കൃഷിയാണ്.
എന്റെ ചെറുപ്പത്തിലെ കൃഷിക്കാർക്ക് കൂലി കൊടുക്കുന്ന നെല്ലായിരുന്നു. ആണിനും പെണ്ണിനും കൂലി കൊടുക്കാനുള്ള നെല്ല് മാറ്റിയിട്ടിട്ട് വീട്ടുചെലവിനും അന്ന് റേഷനൊന്നുമില്ല. ഞങ്ങളൊക്കെ ലെവി അളക്കണ പാർട്ടിയായിരുന്നു. ലെവി എന്ന് പറഞ്ഞാൽ രണ്ടര ഏക്കർ കൂടുതൽ നെൽകൃഷിയുള്ളവര് ലെവി അളക്കണമായിരുന്നു. വീട്ടിലെ ചെലവിനും പണിക്കാർക്ക് കൊടുക്കാനുള്ള നെല്ലും മാറ്റിയിട്ട ശേഷം അഞ്ഞൂറ് പറ നെല്ലോളം കച്ചവടക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ പാടമുണ്ട്, അങ്ങനെ തന്നെ കിടക്കുന്നു. ഇപ്പൊ എന്നാ വെച്ചാൽ പാടത്ത് മുഴുവൻ കുറുക്കനാ. ഞാനിപ്പോ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന കപ്പ, വാഴ, ചേമ്പ്, ചേന എല്ലാ കൃഷിയുണ്ട്. ഇപ്പൊ എനിക്ക് നെല്ല് നിർത്തി നെല്ല് നിർത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കൃഷിസ്ഥലം ഉണ്ടായിരുന്നിട്ട് വണ്ടി ഇറക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ആളുകളെ കൊണ്ട് കൃഷി ചെയ്യിക്കാൻ, മാനുവലായിട്ട് കൃഷി ചെയ്യിക്കാൻ മുതലാവില്ല. എല്ലാം മെഷീനറി മാത്രമാണെങ്കിൽ കൃഷി ചെയ്യാൻ മുതലാവുള്ളൂ. എനിക്കിപ്പോഴും കൃഷി ചെയ്താൽ കൊള്ളാറുണ്ട്. എന്നാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സ്ഥലത്തേക്ക് വണ്ടി ഇറങ്ങില്ല. ഒന്നെങ്കിൽ ടില്ലർ, ട്രാക്ടറോ അല്ലെങ്കിൽ കൊയ്ത്ത് യന്ത്രമോ ഇറങ്ങണം. അതിന് നല്ല ഒന്നാന്തര സ്ഥലം കിടപ്പുണ്ട്. അതിലേക്ക് വണ്ടി കൊണ്ടിരുന്ന ഭാഗം അത് അടച്ചു കെട്ടി. തോട് സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ഞാൻ കൃഷി ചെയ്യാൻ തയ്യാറാണ്. ഞാൻ പഞ്ചായത്തിൽ പലപ്പോഴും പരാതി കൊടുത്തു, കൃഷിഭവനിൽ പരാതി കൊടുത്തു. എന്റെ സ്ഥലത്തേക്ക് വണ്ടി ഇറക്കാനുള്ള സൗകര്യങ്ങൾ ഇറക്കി തന്നാൽ ഞാൻ കൃഷി ചെയ്യാൻ തയ്യാറാണ്, അതുകൊണ്ട് വണ്ടി ഇറക്കി തന്നെന്ന് പറഞ്ഞിട്ടും പരാതികൾ കൊടുത്തതല്ലാണ്ട് ഒരു പ്രയോജനമില്ല. കഴിഞ്ഞ തവണ വാഴ വെച്ചു, ഒരു ഒന്നര ലക്ഷം രൂപ പോയി കിട്ടി. കഴിഞ്ഞ തവണ ഈ ചെല്ലി വന്ന് ഒരുപാട് വാഴ നശിച്ചുപോയി. കിലോയ്ക്ക് അഞ്ച് രൂപ മുതലേക്ക് കൊടുക്കേണ്ടി വന്നു കറിക്കായ. അങ്ങനെ ന്യായമായ നഷ്ടം വന്നു. ഇപ്പൊ നമ്മൾ എഴുപത്തി മൂന്ന് വയസ്സായി. ഇപ്പൊ ആളെ കൂട്ടിയാ പണിയിക്കണം. എങ്കിലും എനിക്ക് ഈ ഫീൽഡിനോട് താല്പര്യമാണ്. ഈ വാഴ, കപ്പ, നെല്ലൊക്കെ അങ്ങനെ കൂട്ടിയിട്ട് കാണുന്നത് സന്തോഷമാണ്.
ഇടുക്കിയിൽ നിന്ന് തൊഴിൽ തേടി എറണാകുളത്തെത്തിയ ഓട്ടോറിക്ഷ ഡ്രൈവറായ ബാബു.
വളയഞ്ചിറങ്ങര ഓട്ടോ ഓടിക്കുന്ന ഒരാളാണ്. കനാൽ റോഡുകളൊക്കെ ഒരുപാട് മോശമായി കിടപ്പുണ്ട്. കുറേ റോഡുകളൊക്കെ നന്നാക്കിയിട്ടുണ്ട്. അതിന് എല്ലാ റോഡും നല്ലതല്ല. ഓട്ടോ ഓടിക്കുന്നതുകൊണ്ട് നമുക്കറിയാമല്ലോ. ഇതിപ്പോൾ ഞാൻ ഇടുക്കിയിലെക്കാരനാണ്. അവിടെ ഇടുക്കിയിലെന്ന് ഞാൻ കാർഷിക മേഖലയാണ്. അവിടെ കാർഷിക വൃത്തിയിൽ നിന്നും പിള്ളേരൊന്നും ഏർപ്പെടുകയല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ എറണാകുളത്തേക്ക് പോന്നിരിക്കുകയാണ്. എറണാകുളത്തേക്ക് പോകുന്ന ഓരോ കമ്പനികളിലും, പ്ലൈവുഡ് കമ്പനികളിലും, ഇൻഫോ പാർക്ക് അങ്ങനെയുള്ള കമ്പനികളിലൊക്കെ ആയിട്ട് ജോലി ചെയ്ത് എല്ലാവരും തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുവാണ്. പിന്നെ പറഞ്ഞാൽ ഞങ്ങൾക്കായാലും പലരിൽ നിന്നും മോശമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എനിക്കായാലും ഉണ്ടായിട്ടുണ്ട് ഹിന്ദിക്കാരിൽ നിന്ന്. അപ്പം നല്ല ആൾക്കാരുണ്ട്, മോശം ആൾക്കാരുമുണ്ട്. അപ്പോൾ അവരെ എല്ലാവരെയും മൊത്തം അടച്ചങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഓട്ടോയിൽ കയറി അവർ ചിലപ്പം അവിടെ ചെല്ലുമ്പോൾ പൈസ തരാനൊക്കെ മടിക്കും. അത് തന്നെ എനിക്ക് ഒരു അനുഭവം, പെരുമ്പാവൂർ വിളിച്ചുകൊണ്ട് പോയിട്ട് അവർ പൈസ തരായിരുന്നു. ഞാൻ പിന്നെ ഒരു തരത്തിൽ കുറച്ചൊക്കെ മേടിച്ചുകൊണ്ട് പോരുകയോ ചെയ്തു. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതിനകത്ത് ക്രിമിനൽ സ്വഭാവമുള്ളവരുണ്ട്, മോശം ആൾക്കാരുണ്ട്. പിന്നെ നല്ല ഡീസൻ്റായിട്ട് ഇവിടെ വന്ന് കുടുംബമായിട്ട് താമസിച്ച് നല്ല രീതിയിൽ പോകുന്ന നല്ല സംസ്കാരത്തിൽ ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. പിന്നെ അവരെ മൊത്തത്തിൽ നമുക്ക് അടച്ച് പറയാൻ പറ്റില്ല. പിന്നെ അവരില്ലെങ്കിൽ ഇവിടെ ഒരു കമ്പനി നടക്കുകയില്ല.
അക്ഷരഗ്രാമം എന്നുകൂടി വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഗ്രാമത്തിലെ വി എൻ കേശവപിള്ള സ്മാരക വായനശാല സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാണ്.
ഇത് രായമംഗലം പഞ്ചായത്തിൻ്റെ പതിമൂന്നാം വാർഡാണ്. പതിമൂന്നാം വാർഡിൻ്റെ ഒരു തെക്കേ അറ്റായിട്ട് വരും പ്രദേശം. ഇതിൻ്റെ പിന്നെ തുടർച്ച അപ്പുറത്തിപ്പുറം മഴുവന്നൂരും വെങ്ങോല പഞ്ചായത്തുമാണ്. രണ്ട് നിയമസഭാ മണ്ഡലത്തിൻ്റെയും മൂന്ന് പഞ്ചായത്തിൻ്റെയും സംഗമ കേന്ദ്രം കൂടിയാണ് ഈ വളയൻചിറങ്ങര എന്ന് പറഞ്ഞ ഒരു കൊച്ചു ഗ്രാമം.
വായനശാലയുടെ ലൈബ്രറിയൻ കൃഷ്ണൻകുട്ടി.
ഈ ലൈബ്രറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ രായമംഗലം ഗ്രാമപഞ്ചായത്തിനകത്ത് സ്ഥാപിക്കപ്പെട്ട ഒരു ലൈബ്രറിയാണ്. എറണാകുളം ജില്ലയിലെ എ പ്ലസ് ലൈബ്രറികളിൽ ഒന്നാണിത്. കൂടാതെ ഇതിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോട് ബന്ധപ്പെട്ട് ഒരു ഭയങ്കരമായിട്ട് വികസന പ്രവർത്തനം വായനശാലയിൽ നടക്കുകയുണ്ടായി. ഇതെല്ലാം ഈ നാടിൻ്റെ ഒരു പ്രത്യേകത ഈ നാട്ടുകാരിൽ നിന്ന് പിരിച്ചെടുക്കുന്ന കാശിനാണ്. കാരണം ഇവിടുത്തെ ജനങ്ങളെല്ലാം ഒരു പരിധി വരെ ഈ ലൈബ്രറിയെ പരമാവധി ഉപയോഗപ്പെടുത്തി അവരുടെ വിദ്യാഭ്യാസമാണെങ്കിലും സാമൂഹികമാണെങ്കിലും സാംസ്കാരിക പ്രവർത്തനത്തിനും വായനശാല ഒരു വേദിയാവുന്നുണ്ട്. പിന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിപൂർണമായ സഹകരണം ഈ വായനശാലയുടെ എല്ലാ പ്രവർത്തനത്തിനും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലെയും കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അക്ഷര ലോകത്തെ ഒരു കിളിവാതിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്ത് ദിവസം നീണ്ടുനിന്ന സാഹിത്യ ശില്പശാല സംഘടിപ്പിക്കുകയുണ്ടായി. പിന്നെ നമ്മൾ രണ്ടായിരത്തി പതിനേഴിൽ ഈ ഒരു വളഞ്ഞ ചിറയുടെ കര എന്തുകൊണ്ടാണ് വളയൻചിറങ്ങര എന്നാണ് സ്ഥലനാമത്തിൻ്റെ ഉറവിടം എന്നാണ് പറയപ്പെടുന്നത്. ആ ചിറ ഇപ്പോഴും നിലവിലുണ്ട്. ആ ചിറയുടെ കരയിൽ പ്രകൃതി സംരക്ഷണവും ചിറ സംരക്ഷണവും ലക്ഷ്യമിട്ട് ഇവിടുത്തുകാർ തന്നെ അണിനിരന്ന ഇരുന്നൂറോളം പേർ അണിനിരന്ന ഒരു നാടകം ചിറയുടെ തീരത്ത് അയ്യായിരക്കണക്കിന് ആളുകൾ നിരന്തരം നടന്ന ഷോകളിൽ പങ്കെടുത്ത് കാണുകയുണ്ടായി. അതൊക്കെ ഈ നാടിൻ്റെ ഒരു കൂട്ടായ്മ ആ ചിറയോട് കൂടുതൽ ജനങ്ങളെ അടുപ്പിക്കുവാൻ വേണ്ടി ചെയ്തൊരു പ്രവൃത്തിയായിരുന്നു. അപ്പം അതിൻ്റെ പിൻബലമായിട്ട് അന്ന് ഈ ചിറ വികസനത്തിനും ചിറയുടെ സംരക്ഷണത്തിനും വേണ്ടി ഒരു പാക്കേജ് പ്രഖ്യാപിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിന് ശേഷം ഇതിൻ്റെ എന്തൊക്കെ പണി ചെയ്യണം എന്നറിയാൻ വേണ്ടി ഒരു എക്സ്പെർട്ട് വന്നിട്ട് ചിറയുടെ തീരം സന്ദർശിക്കുകയും പ്രോജക്റ്റ് ഉണ്ടാക്കുകയും ചെയ്തു. ഏകദേശം സമാപനത്തിലേക്ക് എത്തുമ്പോഴേക്കും ഈ പ്രോജക്റ്റ് ഉണ്ടാക്കിയ വ്യക്തി മരണപ്പെടുകയാണുണ്ടായി. അപ്പം അതുകൊണ്ട് പിന്നീട് അതിനൊരു മൂവ്മെന്റ് ഉണ്ടായില്ല. ഇപ്പം ചിറ പഴയ രീതിയിൽ തന്നെ കിടക്കുകയാണ്. ചിറ കെട്ടി സംരക്ഷിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായൊരു തീരം അതിനുണ്ട്. അവിടെ തന്നെ ഒരു വാക്വേയും കുട്ടികൾക്ക് ചെറിയ പാർക്ക്, ഫാമിലികൾക്ക് വന്ന് വൈകുന്നേരം ചെലവഴിക്കാവുന്ന ഒരു പ്രദേശം കൂടിയായി മാറ്റണമെന്നായിരുന്നു വായനശാല മുന്നിൽ കണ്ടത്. പക്ഷെ അങ്ങോട്ടൊരു ഓപ്പൺ വഴി ഒരു പ്രശ്നമുള്ളത് കൊണ്ട് അത് വഴി എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള രീതിയിലും കൂടി ആലോചനയൊക്കെ അന്ന് നടന്നിരുന്നു. ഇപ്പം എല്ലാ ജലാശയങ്ങളും മാലിന്യം കൊണ്ട് നിറയുന്നു എന്ന് പറയുമ്പോൾ ഈ ചിറയെ അങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ലക്ഷ്യം കൂടി മുൻകൂട്ടി കുറേ ആളുകൾ കുളിക്കുകയും അലക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ് ഈ ചിറ. ക്രമേണ ചിറ കുറെ കയ്യേറിപ്പോയിട്ടുണ്ടെങ്കിലും വിസ്തൃതിക്ക് വലിയ കുറവൊന്നും പറ്റാതെ ഇപ്പോഴും ചിറ അതിൻ്റെ ആ വളഞ്ഞ ചിറയുടെ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ ആ ചിറയുടെ സംരക്ഷണം തീരാത്ത പ്രവൃത്തിയായിട്ട് ഞങ്ങളുടെ മുന്നിലേക്ക് കിടക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് ഭരണ സംവിധാനത്തിൻ്റെ സഹായത്തോടു കൂടി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടിയാൽ ഈ പ്രദേശത്തിനൊരു ഭയങ്കര ഒരു സംഭവമായിട്ട് മാറാൻ സാധ്യതയുള്ളൊരു പദ്ധതിയാണ് ഈ ചിറ സംരക്ഷണവും അതിൻ്റെ സൗന്ദര്യവൽക്കരണവും. പിന്നെ മൂന്ന് പഞ്ചായത്തുകളുടെ സംഗമ കേന്ദ്രം കൂടിയാണ് ഈ വായനശാലയുടെ വളയൻചിറങ്ങര എന്ന് പറയുന്നത്. അപ്പോൾ ഈ വളയൻചിറങ്ങര വായനശാലയുടെ മെമ്പർമാർ ഈ മൂന്ന് പഞ്ചായത്തിലും പെട്ട ആളുകളുണ്ട്. അപ്പം അതുകൊണ്ടൊരു ഇന്ന പഞ്ചായത്തിൻ്റെ ലൈബ്രറി എന്നുള്ളതിൽ അല്ല ഇവിടെ കൂടുതലും ഈ പ്രദേശത്തിൻ്റെ മൊത്തം മൂന്ന് പഞ്ചായത്തിൻ്റെയും കൂടി സാന്നിധ്യം ഈ പ്രോഗ്രാമിലാണെങ്കിലും ഈ മൂന്ന് പഞ്ചായത്തിൻ്റെയും പ്രതിനിധികളെ ഞങ്ങൾ പങ്കെടുപ്പിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ജനകീയ ഒരു ലൈബ്രറി ആയതുകൊണ്ട് ഈ മൂന്ന് പഞ്ചായത്തിൻ്റെയും ആളുകളും ഈ വായനശാല അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ അറിയപ്പെടുന്നത് ഒരു അക്ഷരഗ്രാമം എന്ന രീതിയിലാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. വായനശാല ഉപയോഗിച്ചിട്ടുള്ള ഒരു കവിയുണ്ടായിരുന്നു, പി മധുസൂദനൻ, സ്കൂൾ അധ്യാപകനായിരുന്നു, അദ്ദേഹം മരണപ്പെട്ടുപോയി. കൂടാതെ എം പി നാരായണപിള്ള, പി ഗോവിന്ദപിള്ള, ചെറുകഥാകൃത്ത് സി അയ്യപ്പൻ, നാസയിലെ ശാസ്ത്രജ്ഞനായ സുജയ് വി കുമാർ തുടങ്ങിയവരെല്ലാം വായനശാലയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകളാണ്.
നാടകത്തിന് പേരുകേട്ട നാടുകൂടിയാണ് വളയൻചിറങ്ങര.
പഞ്ചായത്ത് എല്ലാ കാര്യങ്ങളിലും പണ്ടത്തെ കാര്യങ്ങളുമായിട്ട് അതുപോലെ അല്ലല്ലോ ഇപ്പോൾ പോകുന്നത്. വാഹന സൗകര്യമെല്ലാം വളരെ കൂടിയിട്ടുണ്ട്. സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ, വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാം വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
രായമംഗലം പഞ്ചായത്തിലെ പ്രധാന കലാ സാംസ്കാരിക സംഘടനയിൽ നാൽപ്പത് വർഷത്തോളമായി പ്രസിഡന്റായി തുടരുന്ന ഗോപാലകൃഷ്ണൻ.
സാംസ്കാരിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്തിൽ നിന്നൊന്നും സാമ്പത്തികമോ മറ്റൊരു സഹായം കിട്ടാത്തൊരു മേഖലയാണ് കലാ സാംസ്കാരിക രംഗത്ത്. പണ്ട് കാലത്ത് കേരള സംഗീത നാടക അക്കാദമിയായിട്ട് അഫിലിയേറ്റ് ചെയ്യുന്ന സംഘടനയാണ് ഈ രജിസ്റ്റേർഡ് ആയിട്ടുള്ള പല സംഘടനകളും. രജിസ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തെട്ട് വർഷമായി പ്രവർത്തിക്കുന്നു. നാടകം നാടകങ്ങൾ സ്വന്തമായിട്ട് പഠിച്ച് അവതരിപ്പിക്കുക, പ്രൊഫഷണൽ നാടകങ്ങൾ സംസ്ഥാനത്തെ വിവിധ ട്രൂപ്പുകളുടെ നാടകങ്ങൾ കൊണ്ടുവന്ന് അവതരിപ്പിക്കുക, കൂടാതെ വിവിധ ഇനങ്ങളിലായി ക്ലാസ്സുകൾ. പിന്നെ ഇവിടം കൊണ്ട് നാടകത്തിൽ അഭിനയിച്ച് പ്രശസ്തരായ കുറേ പേർ അധികം പേരുണ്ട്. ഇപ്പോൾ ജയരാജ് വാര്യർ കാരിക്കേച്ചർ, അദ്ദേഹം നമ്മുടെ നാടകത്തിലെ നടനായിരുന്നു ഒരിക്കൽ. സുരഭി ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാടകത്തിലെ ഗവൺമെൻറ്റിൽ നിന്ന് ബെസ്റ്റ് ആക്ടർക്ക് അവാർഡ് കിട്ടിയതാണ്. അങ്ങനെ ഒരുപാട് പേര് ഇവിടുന്ന് നാടകമായിട്ട് ബന്ധപ്പെട്ട് ഈ ഏതാണ്ട് നാൽപ്പത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ഈ രംഗത്ത് നല്ല നിലയിലെത്തിയിട്ടുണ്ട്. കലാകാരന്മാർക്ക് മാക്സിമം എൻകറേജ്മെൻറ്റ് കൊടുക്കുന്ന ഒരു സംഘടനയാണ്. ഞങ്ങൾക്കിപ്പം ഫോക്ലെയർ അക്കാദമിയിൽ അംഗീകാരമുണ്ട്, സംഗീത നാടക അക്കാദമി, യുവജന ബോർഡ്, ഇതിൻ്റെയൊക്കെ അംഗീകാരമുണ്ട്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ലാസ്റ്റ് ചെയ്യണത് വീട്ടുമുറ്റ നാടകം. നാടകങ്ങൾ കൊണ്ടുവന്ന് ഓരോ വീടിൻ്റെ മുറ്റത്ത് അവതരിപ്പിക്കുക. എന്നുവെച്ചാൽ നാടകം കാണാൻ ആൾക്കാർക്ക് താല്പര്യം കുറഞ്ഞ് ഇവിടെയൊക്കെ വെച്ച് അവതരിപ്പിച്ചാലും പത്തോ ഇരുന്നൂറ് പേരൊക്കെ വരും. അപ്പോൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അപ്പോൾ അവിടെ നാടകം അവതരിപ്പിക്കും. ഇപ്പോൾ അധികം മയക്കുമരുന്നിനൊക്കെതിരായിട്ടുള്ള അങ്ങനെയുള്ള വിഷയം വെച്ചിട്ട് എടുക്കുന്നത്. ആനുകാലിക പ്രസക്തിയും മറ്റ് സാമൂഹ്യ ബാധ്യത ഉള്ള വിഷയങ്ങൾ വെച്ചിട്ടുള്ള നാടകങ്ങളാണ് അതൊക്കെ. നാടകം സംഗീതം സജീവമാക്കണം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള കലാസമിതികൾക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങൾ സ്ഥിരമായി കൊടുത്താൽ നാട്ടിലെ ചെറുപ്പക്കാരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നാട്ടിലുള്ള ആൾക്കാർ അവർ തന്നെ നാടകം എഴുതി സംവിധാനം ചെയ്ത് കളിക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ. പണ്ട് കാലത്ത് നമ്മൾ നാടകത്തിന് അഭിനയിക്കാനായിട്ടൊരു ലേഡിയെ കിട്ടില്ല. ആണുങ്ങൾ വേഷം, പെണ്ണിൻ്റെ വേഷം കെട്ടിയാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അതിനൊന്നും പ്രശ്നമില്ല, എല്ലാവരും തയ്യാറാണ് നാടകം അഭിനയിക്കാനായിട്ട്. അതിൽ വലിയ മാറ്റം.
പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത ഇരിങ്ങോൾ സ്വദേശി പറയുന്നത് കേൾക്കാം.
ആ ഇവിടെ മലമ്പ്രദേശം എന്ന് പറയാൻ പറ്റില്ല, സാധാരണ ഒരു നാട്ടുപ്രദേശം. ഏതാ വാർഡ് ഇരുപത്. ഇവിടെ വെള്ളത്തിന്റെ പ്രശ്നം ഇല്ല. മലയൊക്കെ ഉണ്ട്, മലയൊക്കെ ഏകദേശമൊക്കെ തീരാറായി. ഇതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നാലും ഈ കനാലുള്ളതുകൊണ്ട് വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല. പൊതുവെ വഴികളൊക്കെ ഇച്ചിരി മോശമാണ്. വട്ടക്കാട്ടുപടി കുറുപ്പമ്പടി റൂട്ട് വരും. പോക്കറ്റ് റോഡുകളാണ് അതൊക്കെ. റോഡുകളൊക്കെ കുറെയൊക്കെ ചിലത് മോശം. പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വരണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഈ നാട്ടില് കൃഷിയാണ് ആൾക്കാർക്ക്, വാഴ, കപ്പ, പിന്നെ അത്യാവശ്യം വീടുകളിൽ ജാതി. വലിയ കൃഷിയായിട്ടല്ല, എന്നാലും ചെറിയ കൃഷികളൊക്കെ ആയിട്ട്. കപ്പയും വാഴയാണ് കൂടുതലും. കൊക്കോ ഉണ്ട്, ജാതി ഉണ്ട്, അങ്ങനെയുള്ള കൃഷികളൊക്കെ. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ അത് ഇത്തിരി പ്രശ്നമാണ്. പ്ലൈവുഡ് കമ്പനികളിൽ നൂറും നൂറ്റമ്പതും തൊഴിലാളികളുണ്ട്. ഇത് എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, എവിടെ താമസിക്കണമെന്നൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. ചുമ്മാ കൂട്ടം കൂടിയൊക്കെയാണ് താമസിക്കുന്നത്. അതിനെപ്പറ്റി അന്വേഷിക്കണം, അവർ ഇതൊന്നും ചെയ്യല്ല. നമുക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്കൊക്കെ വന്ന് തുടങ്ങിയിരിക്കുകയാണ്. അതൊക്കെ കൂടുതലും ഒന്ന് തിങ്ങി പാർക്കുകയാണ് അവിടെ ഏരിയ. അങ്ങോട്ട് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഏതായാലും.
പ്രകൃതി സുന്ദരമായ നാടിന്റെ ഭംഗി ക്രമേണ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകണമെന്നും അനീഷ് പറയുന്നു.
ഞാൻ രായമംഗലം പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ നിന്നാണ്. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതൽ ആളുകൾ ചെയ്യുന്നത്. മറ്റൊരു വ്യവസായം എന്ന് പറയുന്നത് മര വ്യവസായങ്ങളാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മളൊരു സ്വാഭാവികമായ ഒരു പ്രകൃതിയുടെ ഒരു ഇതുണ്ടായിരുന്നു. നമുക്ക് കുറെയൊക്കെ മണ്ണെടുത്ത് ഒക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. പണ്ട് എല്ലാവരും കിണർ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോ എല്ലാവരും വാട്ടർ കണക്ഷനാണ് ഉപയോഗിക്കുന്നത്. കാരണം പല മേഖലകളിലും ഈ മണ്ണെടുപ്പ് മൂലം വെള്ളത്തിന്റെ ലഭ്യത കുറയുന്നുണ്ട്. പിന്നെ നമ്മുടെ വാർഡിലൊക്കെ ഒരുപാട് പാടശേഖരങ്ങൾ തരിശായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ കൃഷിഭവൻ പോലെയുള്ള സ്ഥാപനങ്ങൾ ഇത് ഇടപെട്ട് അവിടെ കൃഷി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. തരിശായിട്ട് കിടക്കുന്ന മേഖലകളിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തി അവരെ ഉപയോഗിച്ചിട്ട് ചെയ്യുക. കർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡിൽ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഒമ്പത് പത്ത് വാർഡുകളൊക്കെ പെരിയാർ വാലി കനാല് പോകുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ഇതിന്റെ സൈഡിലെല്ലാം രാത്രി കാലങ്ങളിൽ കോഴി വേസ്റ്റ് അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്ന പരിപാടിയുണ്ട്. അത് ഒന്നല്ലെങ്കിൽ ക്യാമറ വെക്കുക എന്നൊക്കെ പറയുന്ന കാര്യം എത്രമാത്രം പ്രാക്ടിക്കലാവെന്ന് അറിയത്തില്ല. പക്ഷെ ഈ സ്ഥലങ്ങളിലൊക്കെ വഴിവിളക്കുകൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെയൊക്കെ അറിയാൻ പറ്റുന്നതാണ്. കാരണം മാലിന്യ പ്രശ്നമുണ്ട്. എം സി റോഡ് മുതൽ ഐരാപുരം കോളേജ് ജംഗ്ഷൻ വരെയൊക്കെ ഇത് ഈ വേസ്റ്റുകൾ കിടപ്പുണ്ട്. ചാക്ക് കണക്കിനാണ് ഇവിടെ കൊണ്ടുവന്ന് ഇടുന്നത്. ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ വരുന്നതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കും ഉപയോഗിച്ചു കഴിഞ്ഞിട്ട് ഒന്നല്ലെങ്കിൽ ചൊറിച്ചില് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്കിൻ ഡിസീസ് ഒക്കെ ഉണ്ടാവുക ഒരു കാര്യമുണ്ട്. പിന്നെ എല്ലാ വർഷവും നമ്മൾ മരം നടുക. കഴിഞ്ഞ കുറെ നാൾ കൊണ്ട് നട്ട മരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കേരളം വൻ വനായിട്ട് മാറി. അപ്പൊ ഈ ബോധവൽക്കരണം കൊണ്ട് ഒരു കാര്യമില്ല, നമ്മൾ പ്രവർത്തിക്കുക. സോഷ്യൽ ഫോറസ്ട്രി അവിടെ കൊണ്ടുവന്ന് മരം നട്ട് ഈ മരങ്ങളെല്ലാം നശിച്ചു പോയതല്ലാതെ ഒരു മൂന്നോ നാലോ മരം നിപ്പുണ്ട് അവിടെ എന്റെ വാർഡില്. പക്ഷെ അത് അവിടുത്തെ വാർഡ് തലത്തിലുള്ള ആളുകളായിട്ട് സംസാരിച്ചിട്ട് അത് സംരക്ഷിക്കാനുള്ള പരിപാടികൾ ചെയ്യുകയാണെങ്കിൽ അത് എന്തായാലും എല്ലാ വാർഡിലും ഒരു എന്തിനും തയ്യാറാവുന്ന യുവജനങ്ങൾ ഉണ്ടാവും. അവരെ കണ്ടെത്തുക എന്നുള്ളതാണല്ലോ. നമുക്കൊരു വിഷനും വേണം മിഷനും വേണമല്ലോ.
രായമംഗലം പഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ് ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.